Royal Challengers Bengaluru Indian Premier ലീഗിന്റെ ചരിത്രത്തിൽ ഒരു കിരീടം പോലും നേടാതെ പോയ ടീമെന്ന അപഖ്യാതി. എന്നാൽ 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർ ആ സ്വപ്നം സ്വന്തമാക്കി. ചരിത്രപരമായ ആ വിജയം ആഘോഷിക്കാൻ ലക്ഷക്കണക്കിന് ആരാധകർ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ ആ വിജയാഘോഷം നിമിഷാർദ്ധം കൊണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് വഴിമാറി. എങ്ങനെയാണ് ആവേശം നിറഞ്ഞൊരു സായാഹ്നം കണ്ണീരിലും നിലവിളിയിലും കലാശിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. IPL കിരീടം നേടിയ RCBക്ക് ബംഗളൂരുവിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. karnataka സർക്കാരും karnataka ക്രിക്കറ്റ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഈ പരിപാടിയിലേക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഒഴുകിയെത്തിയത്. തങ്ങളുടെ പ്രിയപ്പെട്ട ടീമിനെ നേരിൽ കാണാനും വിജയമാഘോഷിക്കാനും ഓരോ ആരാധകനും ആവേശത്തിലായിരുന്നു. സൗജന്യ പാസുകൾ നൽകുമെന്നുള്ള സംഘാടകരുടെ പ്രഖ്യാപനം ആളുകളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. സ്റ്റേഡിയത്തിന്റെ കവാടങ്ങൾക്കരികിൽ രാവിലെ മുതൽ തന്നെ ആളുകൾ തടിച്ചുകൂടി. പലരും മണിക്കൂറുകളോളം കാത്തുനിന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം ജനക്കൂട്ടമെത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു തുടങ്ങി. സ്റ്റേഡിയത്തിന്റെ കവാടങ്ങളിൽ വൻ തിരക്കനുഭവപ്പെട്ടു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് പാടുപെട്ടു. ഇതിനിടയിലാണ് ദാരുണമായൊരു സംഭവം നടക്കുന്നത്. സ്റ്റേഡിയം പരിസരത്തെ ഒരു ഓടയ്ക്ക് മുകളിൽ താൽക്കാലികമായി സ്ഥാപിച്ചിരുന്ന ഒരു സ്ലാബ് ആളുകളുടെ ഭാരം താങ്ങാനാകാതെ തകർന്നു വീണു. ഇത് ജനങ്ങൾക്കിടയിൽ പെട്ടെന്ന് പരിഭ്രാന്തി പരത്തി. തകർന്നു വീണ സ്ലാബും അതുണ്ടാക്കിയ പരിഭ്രാന്തിയും ഒരു കൂട്ട തിരക്കിന് കാരണമായി. നിയന്ത്രണം വിട്ട ജനക്കൂട്ടം പരസ്പരം തള്ളുകയും വീഴുകയും ചെയ്തു. പലരും ശ്വാസം കിട്ടാതെ നിലത്ത് കുഴഞ്ഞു വീണു. 11 പേരാണ് ഈ ദാരുണമായ സംഭവത്തിൽ ജീവൻ വെടിഞ്ഞത്. 50-ലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നു. 13 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്നത് ഈ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. കുട്ടികളെയും പ്രായമായവരെയും തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരരുത് എന്ന പോലീസിന്റെ മുന്നറിയിപ്പ് പലരും അവഗണിച്ചു. ഗേറ്റുകൾ തകർത്ത് അകത്ത് കടക്കാൻ ആളുകൾ ശ്രമിച്ചതും സ്ഥിതി കൂടുതൽ വഷളാക്കി. ഈ ദാരുണമായ ദുരന്തത്തിന് ആരെയാണ് ഉത്തരവാദിയാക്കുക? പ്രാഥമിക അന്വേഷണത്തിൽ Royal Challengers Bengaluru management, Karnataka State Cricket Association, event management കമ്പനിയായ DNA entertainment private limited എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. RCB marketing വിഭാഗം മേധാവി നിഖിൽ സോസലെ, DNA കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് സുനിൽ മാത്യു എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സുരക്ഷാ വീഴ്ചകൾക്ക് ഉത്തരവാദികളായ സിറ്റി പോലീസ് കമ്മീഷണറെയും 4 പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടും വിജയാഘോഷ പരിപാടിയുമായി മുന്നോട്ട് പോയതാണ് ദുരന്തത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സൗജന്യ പാസുകൾ നൽകുമെന്ന തെറ്റായ വിവരങ്ങളും അമിത തിരക്കിന് കാരണമായി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ സംഘാടകർക്ക് വലിയ വീഴ്ച സംഭവിച്ചുവെന്നത് വ്യക്തമാണ്. എന്നാൽ വളരെ സുപ്രധാനമായത് karnataka യിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലപാടാണ്. RCB കപ്പടിച്ചത് മുതൽ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള തിരക്കിലായിരുന്നു karnataka ത്തിലെ സർക്കാർ. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള വടംവലിയുടെ ദാരുണ അന്ത്യമാണ് ഈ 11 മരണങ്ങൾ എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് വലിയ പാഠങ്ങളാണ് നമുക്ക് നൽകുന്നത്. വലിയ ജനക്കൂട്ടം പങ്കെടുക്കുന്ന പരിപാടികൾക്ക് കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും മുൻകൂട്ടിയുള്ള ആസൂത്രണവും അത്യാവശ്യമാണ്. സംഘാടകരും അധികാരികളും ഒരുപോലെ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പരിക്കേറ്റവർ ഇത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഓർമ്മപ്പെടുത്തൽ ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് നമ്മെ പഠിപ്പിക്കട്ടെ.